ഇതുവരെ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ? വൃന്ദാ കാരാട്ടിന് മറുപടിയുമായി ഗവർണർ. CPM polit bureau അംഗം വൃന്ദാ കാരാട്ടിന് മറുപടിയുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. താൻ BJP ടിക്കറ്റിൽ മത്സരിക്കണമെന്ന വൃന്ദാ കാരാട്ടിന്റെ പ്രസ്താവന അർഹിച്ച അവജ്ഞയോടെ തള്ളുന്നുവെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു. വൃന്ദാ കാരാട്ട് എപ്പോഴെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. നേരത്തെ സംസ്ഥാന സർക്കാരിനോട് നിരന്തരം പോരടിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കണമെന്ന് വെല്ലുവിളിച്ചിരുന്നു. ഇതിനു മറുപടിയായാണ് അദ്ദേഹത്തിന്റെ പരിഹാസം. രാഷ്ട്രീയത്തിലിറങ്ങാൻ ഗവർണർക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്യണം എന്നായിരുന്നു വൃന്ദാ കാരാട്ട് പറഞ്ഞിരുന്നത്. BJP ടിക്കറ്റിൽ കേരളത്തിൽ ഏതെങ്കിലും സീറ്റിൽ നിന്ന് മത്സരിക്കണം എന്നായിരുന്നു വൃന്ദയുടെ വെല്ലുവിളി. ദിവസേന പ്രസ്താവനകൾ നടത്തി ഗവർണർ പദവിക്ക് അപമാനമുണ്ടാക്കാതെ മുഖ്യമന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കണമെന്നും വൃന്ദാ കാരാട്ട് പറഞ്ഞിരുന്നു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നുവെന്നും ഗവർണർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ക്ഷണക്കത്ത് രാജ്ഭവനിലുണ്ട്. പോകാത്തത് എന്തെന്ന് മാധ്യമപ്രവർത്തകർ അന്വേഷിക്കണം. ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയാൻ താൽപ്പര്യമില്ല. തന്നോട് ചോദിക്കുന്നത് പോലെ മുഖ്യമന്ത്രിയോടും കാര്യങ്ങൾ ചോദിക്കണം, ഗവർണർ തിരുവനന്തപുരത്ത് പറഞ്ഞു. നേരത്തെ മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിലേക്ക് ഗവർണറെ ക്ഷണിച്ചിരുന്നില്ലെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഗവർണർ എത്തുമ്പോൾ സുരക്ഷാ മുന്നൊരുക്കങ്ങളും പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികളും കാരണം മറ്റതിഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് ഗവർണറെ ഒഴിവാക്കിയത് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതേസമയം ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിലേക്ക് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ വിരുന്നിലവർ പങ്കെടുത്തിരുന്നില്ല. സംസ്ഥാന സർക്കാരുമായി ഗവർണർ ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ സഹകരിക്കേണ്ടതില്ല എന്നായിരുന്നു തീരുമാനം. പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം നടത്തിയ ചായ സൽക്കാരത്തിൽ നിന്നും മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിട്ടുനിന്നിരുന്നു. ഗവർണർ സർക്കാർ പോര് തുടങ്ങിയിട്ട് നാളേറെയായി.